നിയമസഭാ തെരഞ്ഞെടുപ്പിന് കേവലം രണ്ടു മാസം പോലും ബാക്കിയില്ലാത്ത ഒരു സമയത്ത് രാജ്യ തലസ്ഥാനമായ ദില്ലിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണിപ്പോൾ രാജ്യത്ത് ചർച്ചയായി വരുന്നത്. ദില്ലിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന Indian Express, India Today, Times of India പോലെയുള്ള മാധ്യമങ്ങളെല്ലാം തന്നെ കോൺഗ്രസിന്റെ മുന്നേറ്റം പ്രവചിച്ചു തുടങ്ങിയിട്ട് കുറച്ചു ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. കോൺഗ്രസ് കാലാകാലങ്ങളായി കൈവശം വെച്ചിരുന്നതും എന്നാൽ ഇപ്പോൾ അവരുടെ കയ്യിലുമില്ലാത്തതുമായ വോട്ടുകളെല്ലാം പാർട്ടിയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള യാഥാർത്ഥ്യങ്ങളാണ് മാധ്യമങ്ങളെല്ലാം പറയുന്നത്. അത് കെജ്രിവാളിന് തന്നെ ബോധ്യമായിരിക്കുന്നു. നിലവിൽ ദില്ലി ഭരിക്കുന്ന പാർട്ടി ആം ആദ്മിയും അതുപോലെ അവരുടെ നേതാവ് അരവിന്ദ് കെജ്രിവാളും പൂർണ്ണമായും പുറത്തു പോകുമെന്നുറപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെജ്രിവാളിന്റെ സമനില തെറ്റിയതുപോലെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ആ സത്യം തുറന്നു പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് പാർട്ടികളുടെ ഏറ്റവും വലിയ തലവേദന. കാരണം കോൺഗ്രസ് മുന്നേറ്റം എന്ന സത്യം പുറത്തു വന്നുവെങ്കിലും അത് തുറന്നു പറയാൻ മടിയാണ് എ എ പിക്കും ബി ജെ പിക്കും ദില്ലിയിൽ. കാരണം കോൺഗ്രസിനെ പേടിച്ചു തുടങ്ങിയ ഈ രണ്ട് പാർട്ടികളും അവരവരെ തന്നെ തമ്മിൽ വിമർശിക്കുകയാണ്. തൻ്റെ മണ്ഡലമായ ന്യൂഡൽഹിയിൽ ബി ജെ പിയുടെ ഓപ്പറേഷൻ ലോട്ടസ് നടക്കുന്നുവെന്നും ഈ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അയ്യായിരം വോട്ടുകൾ അവിടെ ഇല്ലാതാക്കാനും ഏഴായിരത്തി അഞ്ഞൂറോളം പുതിയ വോട്ടുകൾ ചേർക്കാനും ബി ജെ പിക്കാർ അപേക്ഷ നൽകിയെന്നാണ് കെജ്രിവാൾ പറഞ്ഞു വെക്കുന്നത്. അസംബ്ലിയിലെ മൊത്തം വോട്ടർമാരിൽ ഏകദേശം പന്ത്രണ്ട് ശതമാനം പേരിൽ നിങ്ങൾ കൃത്രിമം കാണിക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടതുണ്ടോ എന്നാണ് കെജ്രിവാൾ ഉയർത്തുന്ന ചോദ്യം. സത്യത്തിൽ പന്ത്രണ്ട് വർഷത്തോളമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ വോട്ടിനെ പേടി എന്ന് പറയുമ്പോൾ അദ്ദേഹം തിരിച്ചടി ഉറപ്പിച്ചു എന്ന് തെളിഞ്ഞു വരികയാണ്. കെജ്രിവാളിന്റെ മണ്ഡലമായ ന്യൂഡൽഹിയിൽ മുൻ എം പി പർവേഷ് സിംഗ് വർമ്മയാണ് ബി ജെ പി സ്ഥാനാർത്ഥി. എന്നാൽ ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും തോൽപ്പിക്കാൻ കെൽപ്പുള്ള സന്ദീപ് ദീക്ഷിതാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. സന്ദീപ് ദീക്ഷിത് ആരെന്നെല്ലാവർക്കും അറിയാം. കോൺഗ്രസിന്റെ ദില്ലിയിലെ അമ്മ എന്നറിയപ്പെടുന്ന പതിനഞ്ചു വർഷക്കാലം തുടർച്ചയായി ഭരിച്ച ഷീലാ ദീക്ഷിത്തിന്റെ മകനാണ് സന്ദീപ് ദീക്ഷിത്. രാജ്യ തലസ്ഥാനം കണ്ട ഏറ്റവും നല്ല ഭരണം നടത്തിയ ഷീലാ ദീക്ഷിത്തിനെ തട്ടിപ്പ് കഥ പറഞ്ഞ് പുറത്താക്കുകയും എന്നാൽ ആ അഴിമതി പറഞ്ഞ കെജ്രിവാളും കൂടെയുള്ളവരുമെല്ലാം തന്നെ ജയിലിൽ കിടക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ഷീലാ ദീക്ഷിത്തിനോട് ചെയ്തു പോയ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യാനാണ് ദില്ലിക്കാർ ഇപ്പോൾ നിൽക്കുന്നത്. അതോടെയാണ് സ്വന്തം മണ്ഡലത്തിൽ നിൽക്കാൻ പോലും ധൈര്യമില്ലാതെ അരവിന്ദ് കെജ്രിവാൾ പല ഒഴിവു കഴിവുകൾ പറഞ്ഞ ആ മണ്ഡലത്തിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുന്നത്.
അങ്ങനെ ഒന്നല്ല, കോൺഗ്രസിന്റെ വോട്ടുകളെല്ലാം പിടിച്ചെടുത്ത് പത്ത് വർഷത്തിലേറെ ദില്ലി ഭരിക്കുന്ന ആം ആദ്മിയിൽ നിന്നും പൂർണ്ണമായും അതെല്ലാം കോൺഗ്രസിലേക്ക് പഴയ വോട്ടുകളായി ഇത്തവണ എത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ ഉറപ്പിച്ചു പറയുന്നത്. എ എ പിയുടെ വോട്ടുകൾ സ്പ്ലിറ്റ് ആയാൽ അത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്ന് പറഞ്ഞു പരത്തുകയാണ് കെജ്രിവാൾ. അതുവഴി ബി ജെ പിയെ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുകയാണ് കെജ്രിവാൾ. പക്ഷെ ബി ജെ പിയുടെ ബി ടീമാകാൻ നോക്കിയ രണ്ടായിരത്തി ഇരുപതിലെ ദില്ലി കലാപം ഒരു മതേതരവാദിയും ദില്ലി മണ്ണിൽ മറന്നിട്ടില്ല. ഒരു കാര്യം അവർ മറച്ചു വെക്കുകയാണ്, എ എ പി വോട്ടുകൾ ഭിന്നിക്കുകയല്ല, പഴയ കൂടാരമായ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ളതാണ് സത്യം. ഷീലാ ദീക്ഷിത്തിന്റെ മകനോട് ഏറ്റുമുട്ടാനുള്ള ഒരു ആംബിയർ തികച്ചില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ മണ്ഡലത്തിലെ വോട്ട് പാറ്റേണിനെ കുറിച്ച് കുറ്റം പറയാൻ അരവിന്ദ് കെജ്രിവാൾ തുടങ്ങിയിട്ടുള്ളത്. ഏതായാലും കെജ്രിവാൾ അദ്ദേഹത്തിന്റെ സിറ്റിംഗ് സീറ്റ് വിടാനായിരിക്കും ഇനി പദ്ധതിയിടുന്നത്. അത് അദ്ദേഹത്തിന്റെ തോൽവി മുന്നിൽ കണ്ടുള്ള പണി തന്നെയാണ് അദ്ദേഹം എടുക്കാൻ പോകുന്നത്.